ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ പോത്തുകളൊക്കെ ഈ ഞായറാഴ്ച ഒന്ന് തേച്ച് കഴുകി ഒരെണ്ണത്തിനെ മാത്രം നമ്മൾ പുറത്തേക്ക് ഇറക്കി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരെണ്ണത്തിനെ മാത്രം ലേശം സൈലന്റ് ആയാലും മാത്രം ദിവനെയാണ് നമ്മൾ പുറത്തേക്ക് ഇറക്കണേ. നമ്മുടെ പോത്തുകൾ മൊത്തത്തിലെല്ലാം അത്യാവശ്യം തിരക്കേടില്ലാണ്ട് വളർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ 400, ഇപ്പോൾ ഒരെണ്ണം ചെറുതാണ്, അതൊരു 300-ൻ്റെ റേഞ്ച് 320-ൻ്റെ റേഞ്ച് ആയേക്കണ, ഒരു 300 കിലോ പിടിക്കാം. ബാക്കി ഒരെണ്ണം ഒരു 350 പ്ലസ് ഉണ്ട്. ബാക്കി രണ്ടെണ്ണം ഒരു 400-ൻ്റെ റേഞ്ച്, ബാക്കി രണ്ടെണ്ണം ഒരു 450-ൻ്റെ റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു 400-ന് മേലേക്ക് ഒരു 450-ൻ്റെ മതിപ്പ് പറയാവുന്ന കണ്ടീഷനിൽ പോത്ത് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട്. ഞാൻ അടുത്തേക്ക് പിടിച്ച് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് ജസ്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ചെറിയൊരു പോത്തായിട്ട് തോന്നണം നമ്മുടെ ഫോണിൻ്റെ പരിമിതി മൂലം. പക്ഷെ നിങ്ങൾ ബാക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും പോത്ത് അത്യാവശ്യം വലിപ്പത്തിലേക്ക് ഏകദേശം ഒരു 400 കിലോന് മേലേക്ക് സിമ്പിളായിട്ട് ആയിണ്ടാവും. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പ്രത്യേകം ഈ ഒരു ഇതിപ്പോൾ പോത്തിനെ നമ്മൾ പുറത്തേക്ക് ഇറക്കാണ്ടായിട്ട്, അതായത് ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി ഒരു 10-ാം തീയതി ഒക്കെ തൊട്ടിട്ടാന്ന് തോന്നുന്നു ഫസ്റ്റ് ആഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ പാടത്തേക്കൊന്ന് ഇറക്കാണ്ടായത്. ഇപ്പോൾ മാർച്ച് കഴിഞ്ഞ് എന്താ മാർച്ച് മാസം കഴിയാൻ പോകണം. ഏകദേശം ഒരു 40-50 ദിവസമാണ്. ഒരു 50 ദിവസത്തിൻ്റെ അടുത്തായിട്ട് നമ്മൾ പോത്തിനെ നിർത്തി തീറ്റ കൊടുത്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 50 ദിവസം കഷ്ടി നമ്മുടെ കയ്യിലുണ്ട്. 40 ദിവസം അടിപൊളിയായിട്ട്, അതായത് ഏപ്രിൽ കഴിഞ്ഞ് മെയ്യ് 10-15 വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു 40-45 ദിവസം. അപ്പോൾ ഇതിൻ്റെ ഇരട്ടി വളർച്ച ഇനി വരാൻ സാധ്യതയുണ്ട്. നമ്മൾ അതേമാതിരിയാണ് നമ്മൾ പോത്തുകളെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അതായത് നല്ല ഇളം പുല്ല്, അതായത് മൂത്ത പുല്ലല്ല, നല്ല തളിർത്ത് നിൽക്കുന്ന പുല്ലാണ് നമ്മൾ കൂടുതലും കൊടുക്കുന്നത്. അതുപോലെ തന്നെ കൈത്തീറ്റ 2 നേരം കൊടുക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ടോണോ ബൂസ്റ്റിൻ്റെ ഫീഡ് സപ്ലിമെന്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കഴിഞ്ഞ കൊല്ലമൊക്കെ ഹെവി ഫീഡ് കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്തിരുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീഡ് പേസ്റ്റ് പ്ലസ് മറ്റ് സംഭവങ്ങൾ നല്ല റിസൾട്ടുള്ള സംഭവമാണ് കേട്ടോ ഫീഡ് പേസ്റ്റ് പ്ലസ് ഒക്കെ. അതുപോലെ തന്നെ ലിവർ ടോണിക്, പിന്നെ എന്താ പറയുക മറ്റേ മിനറൽ മിക്സുകൾ, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ നമ്മൾ ഈ ലാസ്റ്റ് ടൈമിൽ 2-3 മാസം അടുപ്പിച്ച് കൊടുക്കാറുണ്ട്. ലിവർ ടോണിക് നമ്മൾ ചെറിയ തോതിൽ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൈക്രോൻ്റെ തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം വാങ്ങിച്ചേക്കണത്. നമ്മൾ മൈക്രോൻ്റെ തന്നെയാണ് ടോണോ ബൂസ്റ്റും. നല്ല റിസൾട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, പല മീനെണ്ണ കൊടുത്തിട്ടുണ്ട്, മീനെണ്ണയുടെ ജെല്ല് കൊടുത്തിട്ടുണ്ട്, പലതരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ പല രീതിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത്ര പെട്ടെന്നൊരു റിസൾട്ട് കിട്ടിയ ഒരു സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടോണോ ബൂസ്റ്റാണ്. നമുക്ക് റഷീദൊക്കെയാണിത് പറഞ്ഞു തന്നത്. കഷ്ടി ആൾ ഉപയോഗിച്ച് നോക്കി നല്ല റിസൾട്ട് കിട്ടിയപ്പോഴാണ് ആൾക്ക് വേണ്ടപ്പെട്ട കുറേ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കും അത് ജസ്റ്റ് ഒന്ന് നമ്മൾ ചോദിച്ചിങ്ങനെ സംസാരത്തിനിടെ ഒരാൾ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ ട്രയൽ അടിച്ച് നോക്കിയപ്പോൾ ഒരെണ്ണം വാങ്ങിച്ച് ട്രയൽ അടിച്ച് നോക്കി, വളരെ റിസൾട്ടാണ്. ഒരാഴ്ച കൊണ്ട് നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നത് മനസ്സിലായി ക്ഷീണമുള്ള പോത്തുകൾക്ക്.
ഇതിനൊക്കെ കഷ്ടി ഒരു 15 ദിവസമൊക്കെ കൊടുത്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ 3 ബോട്ടിൽ, സോറി 4 ബോട്ടിലുകളാണ് വാങ്ങിച്ചേക്കണത്. 3-4 ബോട്ടിലാന്ന് എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട് വാങ്ങിച്ചേക്കണത്. ഇതിന്റെ നമ്പർ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക് ഞാൻ ആ ചേട്ടന്റെ നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ വില കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ആ ചേട്ടനെ വിളിച്ച് സംസാരിക്കാം. മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്നതിനേക്കാൾ ചെറിയൊരു വില കുറവ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ വില എത്രയാണ് കാര്യങ്ങളെന്നൊക്കെ അത് ഞാൻ ഇതൊരു സോഷ്യൽ മീഡിയ പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് വിലയുടെ കാര്യം ഞാൻ പറയുന്നില്ല. അത് നിങ്ങൾക്ക് നേരിട്ട് കൂടുതലോ കുറവോ എവിടെയുള്ളതെന്ന് വെച്ചാൽ അവിടെ നിന്ന് വാങ്ങിക്കാം. പിന്നെ പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയുള്ള ഈ ഒരു 1.5 മാസം നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. കൈത്തീറ്റ, പച്ചപ്പുല്ല്, അതേമാതിരി തന്നെ മിനറൽ മിക്സോ ലിവർ ടോണിക്കോ നമ്മൾ ഈ കൊടുക്കുന്ന മാതിരി ഫീഡ് സപ്ലിമെൻറ്റോ ചെറിയൊരു അളവിൽ നമ്മളൊരു 20 ml വെച്ച് തീറ്റയിലാണ് ഒരു നേരം ഒഴിച്ചു കൊടുത്തിരുന്നത്. അല്ലെങ്കിൽ ഒരു 15 ml വെച്ച് 2 നേരം തീറ്റയിൽ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. നേരെ ത്രൂ വായിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുക വെച്ചാൽ നല്ല റിസൾട്ടാണ്. പക്ഷെ നമുക്ക് ആറെണ്ണത്തിന് എല്ലാ ദിവസവും വായിൽ ഒഴിച്ചു കൊടുക്കൽ ലേശം ബുദ്ധിമുട്ടും സമയം കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തീറ്റ കൂട്ടിയിട്ട് അതിൻ്റെ മുകളിലാണ് ലേശം ഒഴിച്ചു കൊടുത്തിരുന്നത്. അതേ കണ്ടോ അവരെ ബാക്കും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ഞാൻ പറയുന്നത് എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഒരു 450 കിലോ, 400 പ്ലസ് ആണ്, അതായത് 400 എബവ് ആണ്. തീർച്ചയായിട്ടും നല്ലൊരു തൂക്കത്തിലേക്ക് ഇനിയൊരു 10-50-70 കിലോ തൂക്കം കയറാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. ലൈവ് വെയിറ്റ് ഇറച്ചി വെയിറ്റ് അല്ല. അപ്പോൾ ഒരു 70 കിലോ ഇറച്ചി വെയിറ്റ് കയറുമ്പോൾ എങ്ങനെയാലും ഒരു 10, 20, 25 കിലോ അല്ലെങ്കിൽ ഒരു 30 കിലോ ഇറച്ചി ഇനി കഷ്ടി കയറാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെരുന്നാളിൻ്റെ സമയത്ത് ഒരു 200 കിലോൻ്റെ മതിപ്പ് വില വരുന്ന കണ്ടീഷനിലേക്കുള്ള ഒരു ലുക്കിലേക്ക് നമ്മൾ എത്തിക്കും. അതേമാതിരി നമ്മൾ ട്രീറ്റ് ചെയ്ത് നിർത്തി തീറ്റ കൊടുത്ത് വയലത്ത് ഇറക്കാണ്ട് അത്രയും സെറ്റപ്പിലേക്ക് വരും. പിന്നെ പോത്തിനെ ഇങ്ങനെ കാണുന്ന മാതിരിയല്ല, പോത്ത് ലേശം കൂടി വലിപ്പമുണ്ട്. പക്ഷേ എനിക്കത് എന്താ പറയുക, നിങ്ങൾക്ക് അറിയുന്നവർക്ക് ആ ബാക്കിൻ്റെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ബാക്കിയുള്ള പോത്തുകളൊക്കെ ഇതേമാതിരിയൊക്കെ തന്നെയാണ്, ഒന്നിനോടൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് നമുക്ക് ഏകദേശം ഒരു 1.5 മാസത്തിന്റെ റേഞ്ചാണ്. നമുക്ക് ഇനിയൊരു 1.25 മാസം അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ നിന്ന് കയറാൻ ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ ചടപടയെന്ന് പോത്ത് കയറും. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നു, കൈത്തീറ്റ കൊടുക്കുക, പച്ചപ്പുല്ല് കൊടുക്കുക. കൈത്തീറ്റ ഒറ്റ അടിക്കുക തന്നെ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ കണ്ടമാനം കൊടുക്കാതിരിക്കുക, 2 നേരമാക്കി കൊടുക്കുക. പിന്നെ ഫീഡ് സപ്ലിമെന്റ് ചെയ്യും. പിന്നെ എനിക്ക് ഈ ടോണോബൂസ്റ്റിന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്ക് പോത്ത് കൈത്തീറ്റൊക്കെ എടുത്തു തുടങ്ങി വർഷക്കാലം കഴിഞ്ഞ്, അതായത് ഒരു ഒക്ടോബറൊക്കെ കഴിഞ്ഞ് നവംബർ തൊട്ട് ശരിക്ക് റെഗുലറായിട്ട് ഒരു 20 ml വെച്ചിട്ട് കൈത്തീറ്റയിൽ ഒഴിച്ചു കൊടുക്കുക, ഒരു നേരം ഒഴിച്ചു കൊടുക്കണേ വളരെ റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. പോത്തിന്റെ വളർച്ച, എല്ല് വളർച്ച, മൊത്തത്തിലെല്ലാം ഇതിൽ പ്രോബയോട്ടിക്സ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, അങ്ങനെ ഫീഡ് സപ്ലിമെന്റ് ആണ്, ഒത്തിരി കാര്യങ്ങൾ തന്നെ ഉണ്ട്. അതിൻ്റെ ഒപ്പം കുറച്ച് ലിവർ ടോണിക്കും കൂടി കയറുകയാണെങ്കിൽ ഒരു 10 ml ഈ ടോണോ ബൂസ്റ്റും ഒരു 10 ml liver ടോണിക്കും കൂടി കയറി ഒരു 5-6 മാസം തുടർച്ചയായിട്ട് കൊടുക്കുകയാണെങ്കിൽ, ഈ 5-6 മാസം കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടി നമുക്ക് എങ്ങനെ പോയാലും ഇനിയിപ്പോൾ ഒരു 20 ml വെച്ച് കൊടുക്കുകയാണെങ്കിലും നമുക്ക് 1.5 മാസം കഷ്ടി ഒരു കുപ്പി ഒരു ലിറ്ററിൻ്റെ ആണ് ഇതൊരു പോത്തിന് കിട്ടും. അപ്പോൾ നമ്മളൊരു കുപ്പി 2 മാസം ഓടിക്കുകയാണ്, അതായത് നമുക്കൊരു 2 കുപ്പി കഷ്ടി ഒരു 4 മാസം നമ്മൾ തുടർച്ചയായിട്ട് പോത്തിന് കൊടുക്കുകയാണെങ്കിൽ 2 കുപ്പി ഒരു പോത്തിന് 4 കഷ്ടി 2 മാസം കിട്ടും. ഒരു കുപ്പി സോറി 2 കുപ്പി ഒരു പോത്തിന് 4 മാസം കഷ്ടി കിട്ടും. ആ രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വലിയൊരു ഒരു കൈത്തീറ്റ കൊടുക്കുന്ന പോത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു 20 30 40 50 രൂപ കൈത്തീറ്റ കൊടുക്കുന്ന പോത്തിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അതൊരു നഷ്ടമാവില്ല. അല്ലെങ്കിൽ ഒരു കൊടുക്കാൻ നിൽക്കുന്നതിൻ്റെ ഒരു 3-4 മാസം തുടർച്ചയായിട്ട് കൊടുക്കുക. നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു 20 ml, അതായത് ഒരു 2 മാസത്തേക്ക് കിട്ടുമ്പോൾ ഒരു മാസത്തേക്ക് കഷ്ടി നമുക്കൊരു 100-400 രൂപയുടെ റേഞ്ചാണ് നമുക്കൊരു മാസത്തേക്ക് ചിലവ് വരുന്നുള്ളൂ. 2 മാസം കിട്ടുന്നുണ്ടെങ്കിൽ ഒരു കുപ്പിക്ക് ഏകദേശം ഒരു 400 രൂപയുടെ റേഞ്ചാണ് നമുക്ക് അതിന് എക്സ്പെൻസ് മാറ്റി വയ്ക്കേണ്ടി വരുന്നുള്ളൂ. തീർച്ചയായിട്ടും അപ്പോൾ 2 മാസമൊക്കെ ഓടുകയാണെങ്കിൽ നമുക്കൊരു 400 450 500 രൂപയുടെ താഴെയൊക്കെ മാറ്റി വെച്ചാൽ മതിയാവും. പക്ഷെ അതൊരിക്കലും ഒരു നഷ്ടമല്ല, പോത്തിനെ സംബന്ധിച്ചിടത്തോളം വളർന്ന് കയറാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് വീണ്ടും പല സാധനങ്ങളും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇതുകൊണ്ടൊരു ഈ സാധനം കൊടുത്തതിൻ്റെ മാത്രം വളർച്ചയാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ അതും ഒരു മാറ്റം തന്നെയാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങൾ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് ആ ചേട്ടനെ നേരിട്ട് വിളിക്കാം. ഞാൻ ഇപ്പോഴും എൻ്റെ 1-2 പോത്തുകൾക്ക് തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല മാറ്റം ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ക്ഷീണമുള്ള പോത്തുകൾ നമ്മളൊന്നും കൂടി കയറാൻ വേണ്ടിയിട്ട് ഇവനൊക്കെ നമ്മളൊരു 15-20 ദിവസം കൊടുത്ത് നിർത്തി. നമ്മൾ ബാക്കിയുള്ളവരിപ്പോൾ 1-2 ആൾക്കാണ് നമ്മൾ തീർച്ചയായിട്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരിചയമില്ലാത്ത സ്ഥലം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർക്ക് ചെറിയൊരു കളിയുണ്ട്. നായ കുറയ്ക്കുന്നതുകൊണ്ട് തീരെ താല്പര്യപ്പെടുന്നില്ല. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട്.